ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്രപരമായ സംഘർഷങ്ങൾ വീണ്ടും വ്യോമയാന മേഖലയെ പിടിച്ചുകുലുക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമാതിർത്തി അടച്ചുപൂട്ടുന്നത് അഞ്ചു മാസത്തിലേക്കും നീളുകയാണ്. പാകിസ്ഥാൻ വിമാന കമ്പനികൾക്കും വിമാനങ്ങൾക്കും ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ നീട്ടിക്കൊണ്ടുള്ള പുതിയ ഉത്തരവ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പുറത്തിറക്കി. പാകിസ്ഥാൻ ഇതേ രീതിയിൽ ഇന്ത്യ വിമാനങ്ങൾക്കുള്ള വിലക്ക് നീട്ടിയതിന് തൊട്ടുപിന്നാലെയാണ് ഇന്ത്യയുടെ ഈ നടപടി. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. ഇതൊരു നീണ്ട വ്യോമാതിർത്തി തർക്കത്തിന്റെ തുടക്കമായിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമാതിർത്തി ഒരു മാസത്തേക്ക് അടച്ചുപൂട്ടി ഇന്ത്യ വിമാനങ്ങളെ വിലക്കി. പാകിസ്ഥാന്റെ ഈ നീക്കം ആഗോള വ്യോമയാന മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. ഈ നീക്കത്തിന് മറുപടിയായി ഇന്ത്യയും ശക്തമായ നിലപാടെടുത്തു. ഏപ്രിൽ മുപ്പതിന് പാകിസ്ഥാൻ വിമാന കമ്പനികൾക്കും വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമാതിർത്തി അടച്ചുകൊണ്ട് ഇന്ത്യ പ്രതികരിച്ചു. അതോടെ ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമാതിർത്തികൾ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഉടലെടുത്തു. ഈ പ്രതിസന്ധിക്ക് ഇപ്പോഴും ഒരയവും വന്നിട്ടില്ലെന്ന് ഈ പുതിയ വിലക്കുകൾ സൂചിപ്പിക്കുന്നു. ഓരോ മാസവും ഈ വ്യോമാതിർത്തി വിലക്കുകൾ നീട്ടിക്കൊണ്ട് ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിന് പാകിസ്ഥാൻ ഇന്ത്യ വിമാനങ്ങൾക്കുള്ള വിലക്ക് ഒരു മാസത്തേക്ക് കൂട്ടി നീട്ടിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. ഇത് വ്യോമയാന മേഖലയിലെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ഈ വിലക്കുകൾ കാരണം വിമാന കമ്പനികൾ വലിയ സാമ്പത്തിക നഷ്ടമാണ് നേരിടുന്നത്. യൂറോപ്പിലേക്കും പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കും പോകേണ്ട വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നത് ഇന്ധന ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇത് വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുകയും ലാഭം കുറയുകയും ചെയ്യുന്നു. വിമാനങ്ങൾ വഴിമാറി സഞ്ചരിക്കുന്നത് യാത്രക്കാരുടെ യാത്രാ സമയത്തിലും വലിയ വർധനവുണ്ടാക്കുന്നു. ഒരു യാത്രക്കാരൻ സാധാരണമായി എടുക്കേണ്ട സമയത്തേക്കാൾ മണിക്കൂറുകൾ അധികം യാത്രാ സമയം വേണ്ടി വരുന്നു. ഇത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ വിഷയത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് വിലക്കുകളില്ല എന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്രപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് ഈ വിലക്കിന് കാരണം. നയതന്ത്ര തലത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാതെ ഈ സാഹചര്യം മാറാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ തർക്കം ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക മേഖലയും വ്യോമയാന മേഖലയും മാത്രമല്ല, ആഗോളതലത്തിൽ വ്യോമഗതാഗതത്തെയും ബാധിക്കുന്നുണ്ട്. ചരക്ക് വിമാനങ്ങളുടെ സഞ്ചാരത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സാഹചര്യം കാരണം യൂറോപ്പിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കുമുള്ള ചരക്ക് നീക്കത്തിനും തടസ്സമുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നൽകിയ നിർദ്ദേശം ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഗൗരവമായ സമീപനം വ്യക്തമാക്കുന്നു. വ്യോമസേനയും ഈ വിലക്ക് കർശനമായി നടപ്പാക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും ഈ നിലപാടിൽ ഉറച്ചു നിന്നാൽ ഈ പ്രതിസന്ധി ഇനിയും മാസങ്ങളോളം. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയപരമായ സംഘർഷങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെയും വ്യവസായങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ വ്യോമാതിർത്തി തർക്കം. ഈ വ്യോമാതിർത്തി അടച്ചിടൽ ഇരു രാജ്യങ്ങളുടെയും വ്യോമഗതാഗത ഭൂപടത്തെ പൂർണ്ണമായും മാറ്റി വരച്ചിരിക്കുകയാണ്. യൂറോപ്പ്, അമേരിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് പോകേണ്ട വിമാനങ്ങൾ സാധാരണയായി പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലൂടെയാണ് കടന്നുപോയിരുന്നത്.
എന്നാൽ നിലവിലെ വിലക്ക് കാരണം ഈ വിമാനങ്ങൾക്ക് ദക്ഷിണേഷ്യൻ വ്യോമാതിർത്തികളിലൂടെയോ ചിലപ്പോൾ പേർഷ്യൻ ഗൾഫ് മുകളിലൂടെയോ വളഞ്ഞു പോകേണ്ടി വരുന്നു. ഇത് വിമാനത്തിന്റെ പ്രവർത്തന ചെലവിൽ വലിയ വർധനവുണ്ടാക്കുന്നു. വിലക്ക് കാരണം സാധാരണ യാത്ര വിമാനങ്ങൾക്ക് മാത്രമല്ല, ചരക്ക് വിമാനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും കാർഗോ വിമാനങ്ങൾക്ക് സമയബന്ധിതമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്ന് എത്താൻ കഴിയുന്നില്ല. ഇത് വ്യാപാര ബന്ധങ്ങളുടെയും ഇറക്കുമതി കയറ്റുമതി മേഖലകളുടെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇ കൊമേഴ്സ് പോലുള്ള അതിവേഗ ഡെലിവറി സേവനങ്ങൾക്കും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ പ്രധാന കളിക്കാരായ എയർ India, ഇൻഡിഗോ, വിസ്താര തുടങ്ങിയ വിമാന കമ്പനികളാണ് ഈ പ്രതിസന്ധിയിൽ ഏറ്റവും അധികം നഷ്ടം നേരിടുന്നത്. യൂറോപ്യൻ, അമേരിക്കൻ നഗരങ്ങളിലേക്കുള്ള ഇവരുടെ സർവീസുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. പാകിസ്ഥാൻ വ്യോമാതിർത്തി തുറന്നിരുന്നെങ്കിൽ ലാഭകരമായിരുന്ന പല റൂട്ടുകളും ഇപ്പോൾ നഷ്ടത്തിലാണെന്ന് കമ്പനികൾ സമ്മതിക്കുന്നു. അതേസമയം പാകിസ്ഥാന്റെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് സമാനമായ വെല്ലുവിളികളുണ്ട്. ഇന്ത്യയുടെ വ്യോമാതിർത്തി അടച്ചിട്ടതിനാൽ പാകിസ്ഥാൻ തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കുള്ള മറ്റ് കിഴക്കൻ രാജ്യങ്ങളിലേക്കും പോകാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇത് അവരുടെ പ്രവർത്തന ചെലവിനെയും യാത്രാ സമയവും വർദ്ധിപ്പിക്കുന്നു. ഈ വ്യോമാതിർത്തി തർക്കം ആഗോളതലത്തിൽ മറ്റ് വിമാന കമ്പനികളെയും ബാധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ വിമാന കമ്പനികളായ Lufthansa, British Airways, Air France എന്നിവയ്ക്കുള്ള അവരുടെ വിമാനങ്ങൾക്ക് വഴിമാറി പറക്കാൻ അധിക ചെലവ് വരുന്നുണ്ട്. ഇന്ത്യ-പാകിസ്ഥാൻ പ്രശ്നങ്ങളിൽ ഇടപെടൽ അവർക്ക് കഴിയില്ലെങ്കിലും ഈ സംഘർഷത്തിന്റെ പ്രത്യാഘാതങ്ങൾ അവരും അനുഭവിക്കുന്നുണ്ട്. ഇത് കേവലം സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, നയതന്ത്രപരമായ ഒരു വിഷയമായി കൂടി ഇതിനെ കാണണം. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ നടപടികൾ. ഭീകരവാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഒരയവ് വരാത്ത വ്യോമാതിർത്തികൾ തുറക്കാനുള്ള സാധ്യത വിദൂരമാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്ന നിർദ്ദേശം ഈ വിഷയത്തിൽ സർക്കാർ എത്രമാത്രം ഗൗരവത്തോടെയാണ് ഇടപെടുന്നതിന്റെ സൂചനയാണ്. വ്യോമാതിർത്തിക്ക് മുകളിലൂടെയുള്ള എല്ലാ യാത്രകളും കർശനമായി നിരീക്ഷിക്കാനും വിലക്ക് ലംഘിക്കുന്ന വിമാനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനും വ്യോമസേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രതിസന്ധി ഇന്ത്യയും പാകിസ്ഥാനെയും ജനങ്ങളെയും മാനസികമായി ബാധിക്കുന്നുണ്ട്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണാൻ വിദേശത്തുള്ള ഇന്ത്യക്കാർക്കും പാകിസ്ഥാനികൾക്കും വലിയ യാത്രാ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. അതിവേഗം എത്തേണ്ട അത്യാവശ്യ യാത്രകൾ പോലും തടസ്സപ്പെടുന്നു. ഇന്ത്യ-പാകിസ്ഥാൻ വ്യോമാതിർത്തി തർക്കങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്രയും കാലം നീണ്ടുനിന്ന ഒരു വിലക്ക് സമീപകാല ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര വ്യോമയാന സംഘടനകൾ പോലുള്ള ഏജൻസികളും ഇടപെടണമെന്ന് പോലും അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഈ ഏജൻസികളുടെ ഇടപെടൽ പരിമിതിയാണ്. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ഈ രാഷ്ട്രീയപരമായ പ്രതിസന്ധിക്ക് വ്യോമയാന മേഖല ഒരു ബലിയാടാവുകയാണ്. ഇത് എത്ര കാലം തുടരുമെന്ന് കണ്ടറിയണം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നയതന്ത്രജ്ഞർ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വ്യോമാതിർത്തി പ്രതിസന്ധി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ സംഘർഷങ്ങളുടെയും ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു.